നമസ്കാരം. സെൽഫി എടുക്കാനായി ഓടിയെത്തിയ യുവാവിന്റെ ഫോൺ പിടിച്ചെടുത്ത് എറിഞ്ഞു പൊട്ടിച്ച സംഭവത്തിൽ വിശദീകരണവുമായി shihab chottoor രംഗത്ത്. രാജസ്ഥാനിൽ നിന്നാണ് വീഡിയോ വഴി വിശദീകരണം നൽകിയത്. ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്നും 1 കിലോമീറ്റർ മാറിയുള്ള പ്രദേശത്തെ ആദിവാസി മുസ്ലിം വിഭാഗത്തിനായി നടത്തിയ പരിപാടിയിലാണ് സംഭവം. രോഷാകുലനായ ആദിവാസി യുവാവ് മുതിർന്നവരെയും പരിപാടി കമ്മിറ്റിക്കാരെയും തള്ളിമാറ്റി ഫോട്ടോ എടുക്കാനായി കടന്നു വന്നതാണെന്ന് shihab പറയുന്നു. ഇതാണ് നിലവിട്ട് പെരുമാറാൻ ഇടയാക്കിയതെന്ന് shihab പറഞ്ഞു. പിന്നീട് ഇയാളെ കെട്ടിപ്പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടുണ്ടെന്നും ഇതൊക്കെ വഹാബികളും നിരീശ്വരവാദികളും മറച്ചുവെക്കുകയാണെന്നും shihab ആരോപിച്ചു. മാത്രമല്ല, താനൊരിക്കലും BJP-കാരനല്ല, BJPയെ പിന്തുണയ്ക്കുകയും ഇല്ലെന്നും shihab വ്യക്തമാക്കി. രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞു എന്നുള്ളതുകൊണ്ട് തന്റെ അസ്തിത്വമാർക്കും താൻ പണയം വെച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാത്രമല്ല, തന്നെ പരിഹസിക്കുന്നവർ പരലോകത്ത് വെച്ച് കണ്ടുമുട്ടേണ്ടി വരുമെന്നും shihab ഓർമ്മിപ്പിച്ചു. തനിക്കെതിരെ വീഡിയോ ചെയ്ത പല മാധ്യമങ്ങളും പണ്ഡിതന്മാരും തന്നോട് മാപ്പ് ചോദിച്ച് വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്നും ഇപ്പോഴും ആളുകൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും shihab അവകാശപ്പെട്ടു. ഫോൺ വിവാദവുമായി ബന്ധപ്പെട്ട് shihab chottoor വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഞാനെന്ത് പറഞ്ഞാലും ഒന്നും ഇപ്പോൾ മനസ്സിലാവില്ല, ആർക്കും മനസ്സിലാവില്ല, അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാനിപ്പോൾ ഉള്ളത് രാജസ്ഥാനിലെ ചെതപ്പൂരിലാണ്. ഇന്നലെ ഒരു ഫോണിന്റെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം. ഓരോ വീഡിയോകളും പുറത്തു വരും. അപ്പോഴൊക്കെ എൻ്റെ പുറകിൽ ആളുകളുണ്ടാകും. സത്യത്തിൽ മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം, അല്ലാത്തവർക്ക് തെറി വിളിച്ചു പോകാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു BJP-കാരനല്ല. നിങ്ങളെന്നെ BJP-കാരനാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും റബ്ബുമായിട്ടായിക്കൊള്ളി. എൻ്റെ അസ്തിത്വം ആരുടെയും മുന്നിൽ പണയം വെച്ചിട്ടുമില്ല. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അസ്തിത്വം പണയം വെക്കാൻ ഞാനില്ല, ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. ഇനി അങ്ങനെ ഞാൻ ഉദ്ദേശിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളും നിങ്ങളുടെ റബ്ബും തമ്മിൽ ആയിക്കൊള്ളുക. എൻ്റെ റബ്ബും ഞാനുമുള്ളത് ഞങ്ങളായിക്കൊള്ളാം. ഫോണിൻ്റെ എറിഞ്ഞ വീഡിയോയുടെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ ആ പരിപാടിയിലേക്ക് പ്രായമുള്ളവരെ തള്ളിമാറ്റി ഓടി വന്ന പയ്യനായിരുന്നു അത്. അത് കാണിക്കുന്ന വീഡിയോ വഹാബികൾ കട്ട് ചെയ്തു. ശേഷമുള്ള വീഡിയോകളും വഹാബികളും യുക്തിവാദികളും ചേർന്ന് കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുകയാണ് ഉണ്ടായത്. സംഭവത്തിന് ശേഷം അയാളെ കെട്ടിപ്പിടിച്ച് ഞാൻ മാപ്പ് പറയുന്നുണ്ട്, അതേ സ്റ്റേജിൽ നിന്ന് തന്നെ. പക്ഷേ അതൊന്നും പുറത്തു വന്നില്ല. ഇത് ബംഗ്ലാദേശിന് സമീപത്താണ് സംഭവം. മുസ്ലിം ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന രോഷാകുലനായ ചെറുപ്പക്കാരനായിരുന്നു അത്. അത് മുസ്ലിം ആദിവാസി പ്രദേശമാണ്. ജനങ്ങൾക്ക് അറിവ് വളരെ കുറവുള്ള ആളുകളാണ്. പക്ഷേ അവർ രോഷാകുലരാണ്. പതിനായിരക്കണക്കിന് ആളുകൾ കൂടിയ ആ പരിപാടിയിൽ ഈ ഒരു മനുഷ്യൻ ഉസ്താദുമാരെയും കമ്മിറ്റി ഭാരവാഹികളെ മാറ്റി ഓടി വരുന്ന വീഡിയോ ഒരുപക്ഷെ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കും. സംഭവം ഉണ്ടായതിനു ശേഷം അയാളെ ഞാൻ കെട്ടിപ്പിടിച്ച് മാപ്പ് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ഇയാളോട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും ഞാൻ പറഞ്ഞിരുന്നു. മറ്റുള്ളവരെ ബഹുമാനിക്കണമെന്നും ഞാൻ ഉപദേശിച്ചിരുന്നു. അവിടെ വെച്ച് തന്നെ ഞാൻ ചെയ്ത തെറ്റ് തന്നെയാണ് എന്ന് ഞാൻ സമ്മതിച്ചിട്ടുണ്ട്. എറിഞ്ഞ മൊബൈലിന് എന്തെങ്കിലും സംഭവിച്ചു എന്ന് നോക്കി മാപ്പ് പറയുന്ന വീഡിയോയുമുണ്ട്. അത് പുറത്തു വരില്ല. കാരണം എല്ലാവർക്കും തിന്മകൾ മാത്രമാണ് അറിയേണ്ടത്. നിങ്ങളെന്നെ എന്ത് തെറി വേണമെങ്കിലും വിളിച്ചുകൊള്ളുക, പക്ഷേ എൻ്റെ വീട്ടുകാരെ തെറി പറയരുത്. വീട്ടുകാരെ തെറി പറയുന്ന ഏതവരാണെങ്കിലും എനിക്ക് ബാപ്പയും ഉമ്മയും ഉള്ളതുപോലെ നിങ്ങൾക്കും ബാപ്പയും ഉമ്മയും ഉണ്ടെന്ന് മറക്കാൻ പാടില്ല. മുമ്പ് പല വിവാദങ്ങളുണ്ടായപ്പോഴും വീഡിയോ ചെയ്ത ആളുകൾ പിന്നീട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ പല മാധ്യമങ്ങളുമുണ്ട്, വലിയ തലക്കെട്ട് കെട്ടിയ പണ്ഡിതന്മാരുമുണ്ട്. അമ്പലത്തിൽ പാട്ട് പാടാൻ പോയെന്ന് പറഞ്ഞില്ലേ, അതൊരു കളവായിരുന്നില്ലേ? വഹാബികളുടെ പുസ്തക പ്രചരണം നടത്താൻ പോയെന്ന് പറഞ്ഞു. ജീവനുണ്ടെങ്കിൽ അവരുടെ പുസ്തകം പ്രചരിപ്പിക്കാൻ ഞാൻ പോകുമോ? അതൊക്കെ കളവായില്ലേ? എന്നെക്കുറിച്ച് നാടകം നടത്തിയ ഒരാൾ ഫോണിൽ വിളിച്ച് മാപ്പ് ചോദിച്ചിരുന്നു. നിങ്ങളൊക്കെ അറിയുന്ന ആളാണ്. എല്ലാവരും വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കും. ഒരു ദിവസം എല്ലാം തിരിച്ചറിയും, സത്യം മനസ്സിലാകുമെന്ന് പറഞ്ഞ് അദ്ദേഹം വീഡിയോ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം വഹാബികളെക്കുറിച്ച് പറഞ്ഞാൽ കുറച്ച് സുന്നികളുടെ പിന്തുണ ലഭിക്കുമെന്ന് കരുതിയാണോ വഹാബികളെ പറയുന്നതെന്ന ചോദ്യവും ഷിഹാബിന്റെ വീഡിയോയ്ക്ക് താഴെ ഉയർന്നു വന്നിട്ടുണ്ട്. മാത്രമല്ല, നിരവധി പരിഹാസ മറുപടികളാണ് വീഡിയോയ്ക്ക് താഴെ മറുപടിയായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഫോട്ടോ എടുക്കുന്നത് നിഷിദ്ധമാണെന്ന് shihab പറഞ്ഞതായി പറയപ്പെടുന്ന കാര്യത്തിൽ അദ്ദേഹം വിശദീകരണം നൽകിയിട്ടില്ല.